പതിറ്റാണ്ടുകൾക്ക് ശേഷം ഗാസയിലെ സിനഗോഗിൽ ഇസ്രായേലി സൈനികർ ഒത്തുകൂടി പ്രാർത്ഥിച്ചു. ആറാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട പുരാതന സിനഗോഗിലാണ് വൈകാരികമായ ആ പ്രാർത്ഥന നടത്തപ്പെട്ടത്. അതേസമയം സുരക്ഷാ കാരണങ്ങളാൽ സിനഗോഗിൽ പ്രാർത്ഥിക്കുന്ന സൈനികരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ദാവീദ് രാജാവിന്റെ ചരിത്ര പ്രാധാന്യമേറിയ മൊസൈക്ക് കണ്ടെടുത്ത പ്രസ്തുത സിനഗോഗിൽ നടന്ന പ്രാർത്ഥനയുടെ വിവരങ്ങൾ ഷാവേ ഇസ്രായേൽ ഓർഗനൈസേഷന്റെ സ്ഥാപകൻ മൈക്കിൾ ഫ്രോണ്ടാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചത്. എ ഡി അഞ്ഞൂറ്റിയെട്ടിൽ ബൈസന്റൈൻ കാലയളവിൽ നിർമ്മിക്കപ്പെട്ട ഗാസയിലെ സിനഗോഗ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് ഗവേഷകർ കണ്ടെത്തിയത്. ആദ്യം ക്രൈസ്തവ ദേവാലയമാണെന്ന് ഗവേഷകർ വിചാരിച്ചെങ്കിലും ദാവീദിന്റെ മൊസൈക്ക് ഹെബ്രായ ലിഖിതത്തോടെ കണ്ടെടുത്തതോടെ സിനഗോഗാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറുദിന യുദ്ധത്തിൽ ഇസ്രായേൽ ഗാസ മുനമ്പ് പിടിച്ചെടുത്തതോടെ മൊസൈക്ക് ഇസ്രായേലിലെ ഗുഡ് സമരിറ്റൻ മ്യൂസിയത്തിലേക്ക് രാജ്യത്തിന്റെ പൈതൃക സമ്പത്തായി മാറ്റുകയുണ്ടായി.